റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വോട്ട് ബഹിഷ്‌ക്കരിക്കാനൊരുങ്ങി നാട്ടുകാർ. കട്ടപ്പന നഗരസഭ നാലാം വാർഡിൽ ഉൾപ്പെട്ട വെള്ളയാംകുടി പാലത്തിനാൽപ്പടി മടുക്കക്കുഴിപ്പടി റോഡാണ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലുള്ളത്. കാൽനടയാത്ര പോലും ദുഷ്കരമായ റോഡ് ഗതാഗത യോഗ്യമാകാത്തതിനാലാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തു വന്നത്. കട്ടപ്പന നഗരസഭയുടെ ഭാഗമെങ്കിലും കാൽനടയാത്ര പോലും ദുഷ്കരമായ സഞ്ചാരപാതയാണ് വെള്ളയാങ്കുടി മടുക്കക്കുഴിപ്പടി നിവാസികൾക്കുള്ളത്. 2 വർഷത്തോളമായി ദുർഘടമായിരിക്കുന്ന റോഡിൽ അപകടങ്ങളും തുടർക്കഥയാണ്. 500 മീറ്റർ ദൂരമാണ് ഏറെ തകർന്നിരിക്കുന്നത്. കയറ്റിറക്കം വരുന്ന ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തകർന്ന് അപകടം പതിയിരിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ വാഹനം ഓട്ടം വിളിച്ചാൽ ഓട്ടോറിക്ഷ പോലും എത്താൻ സാധിക്കാത്ത അവസ്ഥയായതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധ സ്വരം കടുപ്പിക്കുന്നത്. ഏറെ ശോചനീയാവസ്ഥയിലായ റോഡ് നന്നാക്കാതെ വോട്ട് നൽകില്ലെന്നും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിലുമാണ് പ്രദേശവാസികൾ.
അപ്പം നമ്മൾ ഇവിടെ എല്ലാവരും കൂടെ കൂടി ഇത് ഉണ്ടാക്കാൻ തുടങ്ങി പറഞ്ഞാൽ ഞങ്ങളുടെ ഈ വീട് നടത്താനുള്ള മാർഗം പോലും ഇല്ല. ഞങ്ങളെങ്ങനെ എന്നാ ചെയ്യും? എന്നാ ചെയ്യും? നമ്മൾ തന്നെ ഇത് നന്നാക്കാനാണ് പറയുന്നത്. അതൊന്നും നടപ്പാകുന്ന കാര്യമില്ല. ഞങ്ങൾക്ക് വീട് പോലും നടക്കാൻ മാർഗ്ഗമില്ല. ഒരു കൂലിപ്പണി പോലും ചെയ്യാനുള്ള അവസ്ഥയിലല്ല.
എത്രോളം കുടുംബാംഗങ്ങളുണ്ട് ഇവിടെ മൊത്തം?
100 പേരോളം ഉണ്ട്. പക്ഷേ ഇതിനുള്ള തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി അതിൻ്റെ വേണ്ട നടപടികൾ ചെയ്യും, സമരം ചെയ്യും. ഞങ്ങൾ ആർക്കും വോട്ടും ചെയ്യുകയില്ല.
എൻ്റെ കുഞ്ഞുങ്ങളെ പിന്നെ സ്കൂളിൽ വിടാനും ഒരു വണ്ടി വന്ന് ഇവിടെ ഭയങ്കരമായിട്ട് ഉരുണ്ട് വീഴുന്നുണ്ട്. എൻ്റെ കൊച്ചു ഇവിടുന്ന് വണ്ടിയും കൊണ്ട് താഴോട്ട് പോയി വീണു. അവൻ്റെ കാല് മടിഞ്ഞ് 10-20 ദിവസം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് റോഡ് ആവശ്യമാണ്. ഞങ്ങൾക്ക് റോഡില്ല. ഒരു ഓട്ടോ വിളിച്ചാൽ പോലും കയറി വരികയില്ല. ഇല്ലെന്നാണ് പറയുന്നത്, വരികയില്ലെന്ന്, അവർക്ക് വരാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ ദിവസവും ഈ ഭാഗത്ത് ഒരു ബൈക്ക് അപകടത്തിൽപ്പെട്ടിരുന്നു. ഇറക്കപ്പുറമായ ഭാഗത്ത് കല്ലുകൾ റോഡിൽ നിരന്നുകിടക്കുന്നതും റോഡിലെ വലിയ കുഴികളുമാണ് അപകടമുണ്ടാകാൻ കാരണം.
പ്രാവശ്യം ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആര് സഹായം ചെയ്യാമെന്നൊന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ഈ വഴി നന്നായി കിട്ടുകയാണെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾ വോട്ടാണെങ്കിൽ ഞങ്ങൾ ചെയ്യാം. ഒരു വർഷമായിട്ടിലധികമായി ഇങ്ങനെ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയുന്നു.
സ്കൂൾ ബസ്സിലും കാൽനടയായും നിരവധി വിദ്യാർത്ഥികളും കടന്നുപോകുന്ന പാതയാണിത്. കഴിഞ്ഞ ദിവസം കയറ്റത്തിൽ വെച്ച് സ്കൂൾ ബസ് ഗട്ടറിലകപ്പെട്ട് നിന്നു പോവുകയും നാട്ടുകാർ തള്ളിയാണ് യാത്ര തുടരുവാൻ സാധിച്ചത്. കൂടാതെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡിൽ ഇളകിക്കിടക്കുന്ന കല്ലുകൾ വഴിയാത്രികരുടെ മേൽ പതിക്കുന്നതും പതിവാണ്.
മന്തിക്കാനം തൊട്ട് പാലത്തിനാപ്പടി വരെ ഇവിടുത്തെ റോഡ് മൊത്തം പോയി കിടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ റോഡ് മൊത്തം പൊളിഞ്ഞു അവിടെ ഗുരുതരമായ അപകടങ്ങൾ എല്ലാം ഉണ്ടാകുന്നുണ്ട്. സഞ്ചരിക്കാൻ പറ്റുന്ന, നടക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലത്തെ അവസ്ഥയാണ്. സ്കൂൾ വണ്ടി പോകുമ്പോഴും പിന്നെ അവിടെ വണ്ടി നിന്ന് പോയാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ കയറി പോരുന്നില്ല.
150ഓളം കുടുംബാംഗങ്ങൾ ആശ്രയിക്കുന്ന ഈ റോഡ് ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇടപെട്ട് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം വോട്ട് ബഹിഷ്കരിക്കുന്നതടക്കമുള്ള പ്രത്യക്ഷ പ്രതിഷേധ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Kattappana.